നമസ്കാരം. സിപിഐ ജനറൽ സെക്രട്ടറിയായി ഡി രാജയെ വീണ്ടും തിരഞ്ഞെടുത്തു. സിപിഐ ദേശീയ കൗൺസിലാണ് ഔദ്യോഗികമായി ഈ തീരുമാനം കൈക്കൊണ്ടത്. എന്നാൽ ഡി രാജയെ ദേശീയ കൗൺസിലിൽ ഉൾപ്പെടുത്തിയതിനെതിരെ കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഡൽഹി ഘടകങ്ങൾ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തി. പാർട്ടി പ്രതിനിധികളുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഈ എതിർപ്പ് കൗൺസിൽ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയത്. പാർട്ടി കോൺഗ്രസ് ചരിത്രത്തിൽ ഇത് അസാധാരണമായ നടപടിയാണെന്ന് വിവിധ ഘടകങ്ങളിലെ നേതാക്കൾ ചൂണ്ടിക്കാട്ടി. പ്രായപരിധിയിൽ അദ്ദേഹത്തിന് ഒരു തവണ കൂടി അവസരം നൽകണമെന്ന പ്രതിനിധികളുടെ ആവശ്യം പരിഗണിച്ചാണ് ഈ തീരുമാനം. ഇത് ഐക്യകണ്ഠേനയുള്ള തീരുമാനമാണെന്ന് ഡി രാജ പ്രതികരിച്ചു. നിലവിൽ 75 വയസ്സ് എന്ന പ്രായപരിധി കർശനമായി നടപ്പാക്കണമെന്ന നിലപാടായിരുന്നു കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാന ഘടകങ്ങൾ സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഡി രാജയുടെ കാര്യത്തിൽ പ്രത്യേക ഇളവ് നൽകാനാണ് ദേശീയ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. 2019 മുതൽ സിപിഐയുടെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഡി രാജയുടേത് ഇത് മൂന്നാം ഊഴമാണ്. നേരത്തെ ഒരു വനിതയെ പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിലേക്ക് ഉയർത്തുമെന്ന പ്രതീക്ഷകളുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി നടന്ന നീണ്ട ചർച്ചകൾക്കും തർക്കങ്ങൾക്കും ഒടുവിൽ ഡി രാജയെ തന്നെ ജനറൽ സെക്രട്ടറിയായി വീണ്ടും പരിഗണിക്കാനാണ് എക്സിക്യൂട്ടീവ് തീരുമാനിച്ചത്. പാർട്ടിയുടെ ഏക ദളിത് മുഖമായി അറിയപ്പെടുന്ന ഡി രാജ 3 പതിറ്റാണ്ടിലേറെയായി ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. കേന്ദ്ര സെക്രട്ടേറിയറ്റിലേക്ക് കെ പ്രകാശ് ബാബുവിനെയും പി സന്തോഷ് കുമാറിനെയും പുതിയതായി തെരഞ്ഞെടുത്തു. സംസ്ഥാനത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടതിനാലാണ് ബിനോയ് വിശ്വം കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ നിന്നും സ്വയം ഒഴിഞ്ഞുമാറിയത്. ഇന്ത്യയിലെ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്തെത്തിയ ആദ്യ ദളിത് നേതാവാണ് ഡി രാജ. 2019 മുതൽ അദ്ദേഹം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു. സുധാകർ റെഡ്ഡി അനാരോഗ്യത്തെ തുടർന്ന് സ്ഥാനമൊഴിഞ്ഞപ്പോഴാണ് രാജ ആദ്യമായി ഈ പദവിയിലെത്തിയത്. 2022-ലെ വിജയവാഡ പാർട്ടി കോൺഗ്രസിലും അദ്ദേഹം ജനറൽ സെക്രട്ടറിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. ദാരിദ്ര്യത്തിന്റെയും ജാതി വിവേചനത്തിന്റെയും കഠിനപാതകൾ താണ്ടിയാണ് ഡി രാജ സിപിഐയുടെ ഉന്നത സ്ഥാനത്തേക്ക് എത്തിയത്. തമിഴ്നാട്ടിലെ വെല്ലൂർ ജില്ലയിൽ ജനിച്ച അദ്ദേഹം ദേശീയ നിർവാഹക സമിതി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ ഡൽഹിയിലെത്തി. പാർലമെന്റിലും വിവിധ ചർച്ചകളിലും ശ്രദ്ധേയമായ സാന്നിധ്യമായി അദ്ദേഹം മാറി. 2007-ലും 2013-ലും തമിഴ്നാട്ടിൽ നിന്ന് രാജ്യസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഭാര്യ ആനി രാജ സിപിഐയുടെ ദേശീയ നിർവാഹക സമിതി അംഗമാണ്.